ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പരമനാറിയെ എന്തിന്റെ പേരിലാണ് ഈ ഒരു ഷോയിൽ ഇപ്പോഴും നിലനിർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പെൺകുട്ടിക്ക് നേരെ ഇത്രയും അതിക്രമം കാണിച്ച ഒരുത്തനൊക്കെ ഒരു രീതിയിലുള്ളൊരു വാർണിംഗ് പോലും കൊടുക്കുന്നില്ലടേ. എന്തോന്നിത്? ഇവനെയൊക്കെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറെ വിവരം കെട്ട ആൾക്കാരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. എന്ത് കണ്ടിട്ടാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് ക്വാളിറ്റിയാണുള്ളത് ഇവന്? ഇവൻ ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാനാണോ ഇവനെ ആ ഒരു ഷോയ്ക്കകത്തോട്ട് വിട്ടേക്കുന്നത്? അതായത് ഈ ബാക്കിയുള്ളവരുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ വീട്ടുകാർക്കൊക്കെ ഇത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. കാര്യം അങ്ങേയറ്റം ചെറ്റത്തരമല്ലേ ഇവൻ കാണിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഈ ലാലേട്ടനും ഈ പറയുന്ന ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സൊക്കെയാണ് ഇവനെ ഇങ്ങനെ വളം വെച്ച് വളം വെച്ച് ഈ ഒരു രീതി കൊണ്ടുവന്ന് എത്തിച്ചത്. ഇവൻ ഒരു ക്രിമിനലിന്റെ കണക്കാണ് ഇവ അതിനകത്ത് കിടന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നാളെ ഷാനവാസുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളുന്നു, കയ്യിരിക്കുന്ന പാല് ഷാനവാസിനെ മുഖത്ത് കോരി ഒഴിക്കുന്നു. അത് പിടിച്ച് വാങ്ങിയിട്ട് ഇവന്റെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണമായിരുന്നു. ഷാനവാസ് അതായിരുന്നു ചെയ്യേണ്ടത്. കഴിഞ്ഞ സീസണിലെ റോക്കി എങ്ങാനും ആയിരിക്കണമായിരുന്നു ഇവന്റെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിച്ചാനെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഈ ഒരു ഷോയുടെ ഉള്ള വിലയും കൂടി പോവും. ഒരു മനുഷ്യരും പിന്നെ ഈ ഒരു ഷോ കാണാത്തൊരു രീതിയിലോട്ടാണ് ഇപ്പോൾ ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം വെറുപ്പിക്കുവാണ് ഈ ഒരു ചെറുക്കൻ. ഇന്ന് ടാസ്കിന്റെ ഇടയിൽ നടന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
വറക്ക് വറക്ക്, നിന്റെ വയറെങ്കിലും കുറയട്ടെ, വറക്കടാ.
അങ്ങനെ എറിയാൻ പറ്റില്ല.
ബിഗ് ബോസ് ഇത് കണ്ടോ? ബിഗ് ബോസ്,
അങ്ങനെ എറിയാൻ പറ്റില്ല എന്ന് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. ഇവൻ അതുപോലെ ഇവൻ മൈൻഡ് ചെയ്യാതെ ഇവൻ കണ്ടിന്യൂസ്ലി എറിയുവാണ്. അതായത് വൈരാഗ്യം വെച്ചിട്ട് മുഖത്ത് എറിയുവാണ്. ഇവ ഈ പറയുന്ന അനുമോക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവൻ ഉത്തരവാദിത്തം പറയുമോ? അതൊരു ഗെയിമിന്റെ ഇടയിലാണെന്നും പറഞ്ഞിട്ട് നൈസായിട്ട് കൈ ഒഴിയും.
എറിയാനാണ് അവിടെ മാർക്ക് തന്നിരിക്കുന്നത്. അവിടെ നിന്ന് മാത്രം ബാസ്ക്കറ്റിൽ നിന്നെടുത്ത് എറിയാവുന്നതാണ്.
ഇവൻ ഇങ്ങനെയൊക്കെ ദേഹം വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അന്നേരം ഈ ടാസ്കും കോപ്പും ഒന്നും നോക്കുകയും ചെയ്യില്ല. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇവന്റെ ചെവുക്കുറ്റി ഉള്ളൊക്കെ ഒരെണ്ണം കൊടുത്തിട്ട് ഇറങ്ങി വരണം. അതാ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. കാര്യം നമ്മുടെ ദേഹം വേദനിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അതാ ഞാൻ ആലോചിക്കുന്നത്, എന്തിനാ നമ്മളിങ്ങനെ സഹിച്ചു കൊടുത്ത് നിൽക്കേണ്ടത്? അതിന്റെ ആവശ്യമില്ല. നിസാരപ്പെട്ട് സിജോ എന്ന ദേഹത്ത് തൊട്ടതിന്റെ പേരിലാണ് റോക്കി അവനെ ഇടിച്ചത്. പക്ഷെ ഇവിടുത്തെ കേസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എടാ, ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? ഈ സീസണിലെങ്ങാനും ആ റോക്കി വന്നേക്കുണ്ടല്ലോ ഇവന്റെയൊക്കെ ഇടപാട് തീർത്താനെ.
ബിഗ് ബോസ് എന്തോ കാണിക്കുന്നത്? ബിഗ് ബോസ് ഇത് കണ്ടോ?
നെവിൻ,
എന്താ ബിഗ് ബോസ്?
അത് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഒന്ന് എടുക്കിക്ക.
എടാ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ ചേട്ടാ?
ആ,
ഇവൻ ബിഗ് ബോസ് പറഞ്ഞിട്ടും ഇവൻ റിപ്പീറ്റഡ്ലി ചെയ്യുവാണ്. ഇവൻ വീണ്ടും വീണ്ടും അനുമോളുടെ മുഖം ലക്ഷ്യമിട്ട് എറിയുവാണ്. ഇവന്റെ കൂട്ട് പിടിച്ച് മറ്റ് രണ്ട് വായി നോക്കിയാലും സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ് ഈ അക്ബർ മാരിയൻ എന്ന് പറയുന്നത്. അവന്മാരെയൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഷോയ്ക്കകത്ത് ഇവന്മാർ എന്ത് ഉദ്ദേശിക്കുന്നത്? ഈ ഒരു ഷോ കംപ്ലീറ്റ്ലി കുളമാക്കാനാണ് ഇവന്മാർ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി, അനീഷിനും സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇവന്മാർക്ക് ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്ന അനുമോളെ പുറത്താക്കണം. ഒന്നുകിൽ ഫിസിക്കൽ അസോൾട്ടോടെ കൂടിയിട്ട്, അല്ലെങ്കിൽ ഒന്നുകിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് എന്തെങ്കിലും വിധേയനെ ഇവന്മാർക്ക് പുറത്തിറങ്ങണം. ഒന്നെങ്കിൽ ഈ അക്ബർ എന്ന് പറയുന്ന ഈ ഇവന് പുറത്തെ വിവരങ്ങൾ ചോർത്തി കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും രീതിയിൽ ഇവന് ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇവന്മാരിപ്പോൾ ഒറ്റയടിക്ക് ഈ ഒരു രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് പെരുമാറേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പം തൊട്ട് ഇവന്മാരുടെ മാറ്റങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും.
നെവിൻ
ലാലേട്ടാ ഷാനവാസിക്ക.
അവിടെ നിന്നിട്ടറിയാം, പക്ഷെ അടുത്ത് പോയിട്ട് അറിയാൻ പാടില്ല. അത്
എല്ലാവരും നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നെവിൻ പ്രത്യേകം.
ഇതിനൊക്കെ ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതിന് അഖിൽ മാരാർ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇവനെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണമെന്ന്. നിങ്ങളതൊന്ന് കയറി കാണണം, പുള്ളിയുടെ യൂട്യൂബ് ചാനലിനകത്തുണ്ട്. കാര്യം അങ്ങനെയാണ് ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കേണ്ടത്. അഖിൽമാരാറൊക്കെ ഉള്ള സീസണിൽ ഇവനെങ്ങനെയാണ് കാണിച്ചായിരുന്നേ ഉണ്ടല്ലേ, ഇവനൊക്കെ വലിച്ചു കയറി അവിടെ ഒട്ടിച്ചാനെ. ഒരു ഇത്രയും സീസണുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരാളെ വേഗം നോയിക്കുന്ന ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഒരാളോടെ ശത്രുത വെച്ചിട്ട് അയാളെ അങ്ങ് മൊത്തത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുത്തൻ, ഒരു പരമനാറി. അഖിൽമാരാർ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ അനുമോളാണ് ജയിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെയെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ.
സത്യമാണ്. അതായത് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന വായി നോക്കികളുടെ അടുത്താണ് പറയണത്. നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള അമ്മയെടുത്തോ പെങ്ങളുടെ അടുത്തോ അങ്ങാണ് ഈ ഒരു രീതി പെരുമാറുമ്പോഴേ നിനക്കൊക്കെ അതിൻ്റെ ആ ഒരു പെയിനും വേദനയും മനസ്സിലാക്കാൻ പറ്റൂ. കാര്യം ഏത് രീതിയിൽ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും നിങ്ങളൊന്ന് പറ. ഇവൻ ഒരാളോട് വ്യക്തിവൈരാഗ്യം തീർക്കുവാണ് ഇവൻ. അതായത് ഇവനൊരു ക്രിമിനലായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് അതിനകത്ത്. എല്ലാ വട്ടവും ലാലേട്ടൻ വന്നിട്ട് അനുമോളുടെ നെഞ്ചത്തോട്ട് കയറി കുറച്ച് വഴക്ക് പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങ് പോകും. ഇവനൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ല. ആ വോട്ട് മോനെ വോട്ട് മോനെ എന്നും പറഞ്ഞിട്ട് അങ്ങ് ഇരുത്തും. കാര്യം ഇവൻ്റെ കുറേ കോമാളിത്തരങ്ങളും മോഹൻലാൽ വരുമ്പോഴത്തേക്ക് ഇവൻ്റെ കുറേ കോമാളിത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കണ്ട് കൈയടിക്കാൻ കുറച്ച് വിവരം കെട്ടവന്മാരെ കിട്ടുമായിരിക്കും. എന്നെ ഒന്നും അതിനകത്ത് കിട്ടത്തില്ല. ഞാനൊന്നും ഇന്നേ വരെ ഇവൻ്റെ ഒരു പ്രവൃത്തിയും കണ്ട് ഞാൻ ചിരിക്കാനും നിന്നിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻ്റ് ആണെന്ന് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും. ഉള്ള കാര്യമാണ് പറയുന്നത്.
സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്.
കേട്ടല്ലേ, ഇവൻ കാണിക്കുന്ന കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഒരു മനുഷ്യർക്കും ഇല്ല. ഒരാളുടെ ദേഹം ഉപദ്രവിച്ചിട്ടാണോ ഇവൻ ഈ ഒരു ഷോയിൽ നിൽക്കേണ്ടത്? ഇത് ഈ ഒരു ഷോയും കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണോ? ഇവന്മാരൊക്കെ ആക്ച്വലി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്താണെന്ന് ഇവന്മാർ പഠിച്ചിട്ടില്ല. ഇവന്മാരെയൊക്കെ എടുക്കുന്ന സമയത്ത്, അതായത് ഇതിൻ്റെ സെലക്ഷൻ ടീമുണ്ടല്ലോ, അവരുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവനെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ ഒരു ഷോയിൽ കേട്ടുന്നത്? ബാക്കിയുള്ളവരുടെ ജീവനും കൂടി ഭീഷണിയല്ലേ?
ആദ്യം അതാണ് ഞാൻ പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
കേട്ടല്ലേ, ഓരോ ആൾക്കാർ പ്രതികരിക്കുന്ന കേട്ടല്ലേ, സീസൺ 5 വിന്നറാണ് അഖിൽ മാരാർ. ഇവനല്ല, ഇനി ഇവൻ്റെ തന്തയാണെങ്കിൽ പോലും അടിച്ച് ഇവൻ്റെ ചെവുക്കുറ്റി പൊട്ടിക്കണമെന്ന് ഇമ്മാരി പ്രവൃത്തി കാണിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ചെയ്യേണ്ടത്. അങ്ങനെ തന്നെ പറയണം ഇവനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട്. ഇവനെ ഒന്നും സപ്പോർട്ട് ചെയ്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു വായി നോക്കിയാലും വരരുത്. കാര്യം നിൻ്റെയൊക്കെ ക്വാളിറ്റി അത്രയും കാണത്തുള്ളൂ. കാര്യം ഏത് രീതി ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾ പറ, ഏത് രീതി? ഞാനിവിടെ അനുമോളുടെ PR അല്ലെ അനീഷിൻ്റെ PR അങ്ങനെയൊന്നും അല്ല. നമുക്കൊരു കാര്യം കാണുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം വിവരവും ഇല്ലേ? ഏത് രീതിയിൽ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തിയെ ഞാൻ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളതാണ്. പല വിഷയങ്ങളിലും അനുമോളുടെ സംസാരവും കാര്യങ്ങളും ഒന്നും എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അനുമോളുടെ ഭാഗത്ത് ഒരു രീതിയിലുള്ളൊരു തെറ്റുമില്ല.
അവിടെ അത് നോർമലി ആയിക്കോട്ടെ, ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. ബിഗ് ബോസ് ഹൗസിൽ പോയി ഉറങ്ങണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? അനുമോൾ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ, അനുമോൾ ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്, ഇനി അനുമോൾ അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ബിഗ് ബോസിന്റെ കാശ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ ഷോയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിയിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ബാധ്യത ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. അവർ സ്വാഭാവികമായിട്ടും പട്ടിയെ കൊണ്ട് കുരപ്പിച്ചോ കോഴിയെ കൊണ്ട് കൂവിച്ചോ ആ മത്സരാർത്ഥിയെ എണീപ്പിക്കും. ആ മത്സരാർത്ഥിക്ക്
പുള്ളി പറയുന്നത് വളരെ കറക്റ്റ് കാര്യം. ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം 27 മിനിറ്റ് ഉള്ളൊരു വീഡിയോ ആണത്. ഇനി നാളത്തെ പ്രൊമോ ഉണ്ട്. നാളത്തെ പ്രൊമോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. അതിനകത്ത് ഷാനവാസിൻ്റെ മുഖത്ത് പാല് കോഴി ഒഴിക്കുന്നുണ്ട്.
ഫുഡ് ഉണ്ടാക്കുന്നില്ല. എനിക്ക് എന്റെ മരുന്ന് നേരം വൈകും.
നാളെയും ഈ ഫുഡിൻ്റെ വിഷയം പറഞ്ഞിട്ട് തന്നെയാണ്. കാര്യം ഈ മൂന്നെണ്ണം എന്ന് കിച്ചണിൽ കയറിയോ അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നമാണിത് മൊത്തം.
സൗകര്യമില്ലെങ്കിലുണ്ടല്ലോ.
തിന്നണ്ടടി. കിച്ചൺകാരന്നെയാണ് മുന്നിൽ കഴുകാറുള്ളത്.
അവിടെയുള്ള പാത്രങ്ങൾ കഴുകേണ്ടത് കിച്ചണിലുള്ള ആൾക്കാരല്ലേ? നിങ്ങൾ മൂന്ന് പേരും കിച്ചൺ ഏറ്റെടുത്ത സമയത്ത് പറഞ്ഞ ഡയലോഗ് എന്തുവാ? കിച്ചണിലോട്ട് ഒരു മനുഷ്യരും വരരുത്, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. എന്നിട്ടാണ് ഇപ്പം വേറെ ആൾക്കാരുടെ സഹായം മേടിക്കുന്നത്.
ലെൻസ് വെച്ചാ നോക്കിയാ കാണാത്ത ഈ പൊടിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴുകിയില്ലെങ്കിൽ ഉണ്ടാക്കില്ല. ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ.
ഇവൻ കാണിക്കുന്നുണ്ടോ? ഇവൻ കോരി മുഖത്തോട്ട് ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് പിടിച്ച് വാങ്ങി ഇവൻ്റെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണമായിരുന്നു അവിടെ ഇട്ട്. എന്നിട്ട് ഈ ചോദ്യം ഇറങ്ങി പോകണമായിരുന്നു. അതാ ചെയ്യേണ്ടത്. അത് ഷാനവാസിനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയൊക്കെ ക്ഷമയോടൊക്കെ ഇങ്ങനെ നിൽക്കുകയെന്ന് വെച്ചാൽ പല വിഷയങ്ങളിൽ ഷാനവാസിനെ നമ്മൾ കുറ്റം പറയാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിലൊക്കെ ഷാനവാസ് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ വിഷയത്തിൽ നല്ലോണം പ്രതികരിച്ചു പുള്ളി. ഇത് നമുക്ക് തന്നെ കണ്ടുകൊണ്ടിരുന്നിട്ട് പെരുകുന്ന ഒറ്റ ഇടിയിട്ട് വെച്ച് കൊടുക്കാൻ തോന്നുന്നു. കാര്യം ഇവൻ വലിച്ച് എറിയാൻ വേണ്ടി നോക്കുകയാണ്. അതായത് ഇവൻ വൈരാഗ്യ ബുദ്ധിയോടെ കൂടിയിട്ട് അതിനകത്ത് അവൻ നിൽക്കുകയാണ്. അത് ഓരോ ആൾക്കാരുടെയും ജീവന് തന്നെയാണ് ആപത്തെന്നേ ഞാൻ പറയും. ബിഗ് ബോസ് മൗനമാണ്. ബിഗ് ബോസിന് ഒന്നും പറയാൻ വയ്യ. കഴിഞ്ഞ സീസണുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ബിഗ് ബോസിന് 100 നാവായിരുന്നു. ഇവ എല്ലാവരെയും കൂടെ കൂട്ടിച്ചേർത്ത് പിടിച്ചിരുത്തുന്നു, എല്ലാവരെയും കൺഫെഷൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയ്ക്ക് വിളിപ്പിക്കുന്നു, പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്നു. നെവിൻ്റെ വിഷയത്തിൽ ഇതൊന്നുമില്ല. അവൻ എന്തും അവിടെ കാണിക്കാം, അവനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുക. ആ പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷങ്ങൾ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക.